I P എല്ലിൽ മൂന്നാം കിരീടം ചൂടി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. ഫൈനലിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ എട്ട് വിക്കറ്റുകൾക്കാണ് കൊൽക്കത്ത പരാജയപ്പെടുത്തിയത്. കൂടുതൽ വിവരങ്ങളുമായി സ്പോർട്സ് ഡെസ്കിൽ നിന്നും ശരത്ത് ചേർന്നുണ്ട്. ശരത്ത്, ഒരു വളരെ കാത്തിരിപ്പിനൊടുവിലാണ് ഇപ്പോൾ I P L താര രാജാക്കന്മാരായി ഇപ്പോൾ കൊൽക്കത്ത വന്നിട്ടുള്ളത്. കൊൽക്കത്ത കിരീടം ചൂടിയിരിക്കുകയാണ്. എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
വിഷ്ണു, തീർത്തും ആവേശകരമായ മത്സരം. അത് ഇപ്പോഴാണ് കൊൽക്കത്ത അവരുടെ വിജയം സ്വന്തമാക്കിയിരിക്കുന്നത്. I P എല്ലിലെ പതിനേഴാം സീസണിന്റെ കിരീടം കൊൽക്കത്ത ഇവിടെ സ്വന്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ചെന്നൈയിലെ ഈ വേഗത കുറഞ്ഞ പിച്ചിൽ ബാറ്റിംഗ് എന്താണ് എന്ന് ഹൈദരാബാദിന് കാണിച്ചു കൊടുത്തുകൊണ്ടാണ് കൊൽക്കത്തയുടെ വിജയം. നമുക്കറിയാം, ടോസ് ലഭിച്ച ആദ്യം ബാറ്റ് ചെയ്ത ഹൈദരാബാദ് പതിനെട്ട് ദശാംശം മൂന്ന് ഓവറിൽ നൂറ്റി പതിമൂന്ന് റൺസ് എടുത്തപ്പോൾ വെറും പത്ത് ദശാംശം മൂന്ന് ഓവറിൽ വെറും രണ്ട് വിക്കറ്റ് നഷ്ടത്തിലാണ് കൊൽക്കത്ത ലക്ഷ്യം മറികടന്നത്. നൂറ്റി പതിനാല് റൺസ് അടിച്ചുകൊണ്ടാണ് അവർ കിരീടം ചൂടിയിരിക്കുന്നത്. നമുക്കറിയാം, എട്ട് വിക്കറ്റിന്റെ വിജയമാണ് കൊൽക്കത്ത ഇവിടെ സ്വന്തമാക്കിയിരിക്കുന്നത്. കൊൽക്കത്തയ്ക്ക് വേണ്ടി വെങ്കിടേഷ് അയ്യർ അർദ്ധ സെഞ്ചുറി നേടി പുറത്താകാതെ നിന്നു. വെങ്കിടേഷ് അയ്യർക്ക് അതായത് വെങ്കിടേഷ് അയ്യർക്ക് കൂട്ടിനായി ശ്രേയസ് അയ്യരും ഉണ്ടായിരുന്നു. ക്യാപ്റ്റൻ ആറ് റൺസുമായി മികച്ച പിന്തുണ നൽകി. നമുക്കറിയാം, രണ്ടാമത് ബാറ്റ് ചെയ്ത കൊൽക്കത്തയ്ക്ക് വേണ്ടി ഗുർബാസ് ഓപ്പണിംഗ് ബാറ്റിംഗിൽ ഇറങ്ങിയ ഗുർബാസ് മുപ്പത്തി ഒൻപത് റൺസുമായി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. എന്നാൽ ഓപ്പണിംഗിൽ ഗുർബാസിന് കൂടെ ഇറങ്ങിയ സുനിൽ നരൈന് മെച്ചപ്പെട്ട ഒരു പ്രകടനം പുറത്തെടുക്കാൻ സാധിച്ചില്ല. വെറും ആറ് റൺസ് എടുത്ത് താരം പുറത്താകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഗുർബാസ് സുനിൽ നരൈൻ പുറത്തായതിനു ശേഷം ഗുർബാസിനൊപ്പം ചേർന്ന വെങ്കിടേഷ് അയ്യർ അർദ്ധ സെഞ്ചുറി കൂട്ടുകെട്ട്, അതായത് അർദ്ധ സെഞ്ചുറി കൂട്ടുകെട്ടും ഒപ്പം തന്റെ വ്യക്തിഗത അർദ്ധ സെഞ്ചുറിയും കുറിച്ചുകൊണ്ട് കൊൽക്കത്തയെ വിജയത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. കേവലം പത്ത് ദശാംശം മൂന്ന് ഓവറിൽ ലക്ഷ്യം മറികടന്നിരിക്കുന്നു. I P എല്ലിൽ തന്നെ ഏറ്റവും മികച്ച ഒരു വിജയമാണ്. ഇത്രയും ചെറിയ ഓവറിനുള്ളിൽ വിജയം കരസ്ഥമാക്കുന്നത് ഇതാദ്യമായാണ്. കൊൽക്കത്തയുടെ മൂന്നാം കിരീടമാണ്. നമുക്കറിയാം, ഇതിനു മുമ്പ് ഗൗതം ഗംഭീറിന്റെ നായകത്വത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ടിലും രണ്ടായിരത്തി പതിനാലിലുമാണ് കൊൽക്കത്ത ഇതിനു മുമ്പ് കിരീടം ചൂടിയത്. അതിനുശേഷം ഇപ്പോൾ ഇതാ രണ്ടായിരത്തി ഇരുപത്തിനാല് I P എല്ലിന്റെ പതിനേഴാം സീസണിൽ കൊൽക്കത്ത രാജാക്കന്മാരായിരിക്കുന്നു. I P L കിരീടം കൊൽക്കത്തയുടെ ഷെൽഫിലായിരിക്കും ഇനി സൂക്ഷിക്കുക. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ ചെന്നൈ വിജയികളായതിനു ശേഷം ഇപ്പോൾ കൊൽക്കത്ത തങ്ങളുടെ മൂന്നാം കിരീടം സ്വന്തമാക്കിയിരിക്കുന്നു. ഇതിനു മുമ്പ് നമുക്കറിയാം, ചെന്നൈക്ക് ചെന്നൈക്ക് മുമ്പേക്കും അഞ്ച് വീതം കിരീടങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ കൊൽക്കത്ത അതായത് മൂന്ന് കിരീടങ്ങളുമായി അവരുടെ ആ ഒരു പോരാട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. മൂന്ന് കിരീടം ഇപ്പോൾ മൂന്ന് കിരീടം മൂന്നാമത്തെ കിരീടമാണ് കൊൽക്കത്ത ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, ഈ പിച്ച് എന്ന് പറയുന്നത് ചെന്നൈയിലെ ഈ പിച്ച് വേഗത കുറഞ്ഞ പിച്ചാണ്. ഇവിടെ ടോസ് ലഭിച്ച ഹൈദരാബാദിന്റെ നായകൻ പാറ്റ് കമ്മിൻസ് ബാറ്റിംഗ് തിരഞ്ഞെടുത്തു. ഒരുപക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ രാജസ്ഥാനെതിരായ മത്സരത്തിൽ നമ്മൾ കണ്ടതാണ്, ആദ്യം ബാറ്റ് ചെയ്ത ഹൈദരാബാദ് നൂറ്റി എഴുപതിന് മുകളിൽ സ്കോർ പടുത്തുയർത്തുന്നു. മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ രാജസ്ഥാൻ അത്തരത്തിലൊരു ചെറിയ സ്കോറിൽ ഒതുക്കി ഹൈദരാബാദ് ജയിച്ച് ഫൈനലിലേക്ക് കയറി. ആ ഒരു പാഠം ഉൾക്കൊണ്ടായിരിക്കണം ഒരു പക്ഷേ പാറ്റ് കമ്മിൻസ് ടോസ് ലഭിച്ചപ്പോൾ തന്നെ ബാറ്റിംഗ് തിരഞ്ഞെടുത്തത്. പക്ഷേ ബാറ്റിംഗ് തിരഞ്ഞെടുത്ത പാറ്റ് കമ്മിൻസിന് തുടക്കം മുതൽ ഒടുക്കം വരെ പിഴയ്ക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നമുക്കറിയാം, പതിനെട്ട് ദശാംശം മൂന്ന് ഓവറിൽ അവർക്ക് നൂറ്റി പതിമൂന്ന് റൺസ് മാത്രമാണ് എടുക്കാൻ സാധിച്ചത്. ഇതിൽ തന്നെ നമുക്ക് വ്യക്തമാകും ഹൈദരാബാദിന്റെ ബാറ്റിംഗ് നിര അമ്പെ പരാജയപ്പെടുന്ന ഒരു കാഴ്ച. നമുക്കറിയാം, ഇരുപത്തിനാല് റൺസ് എടുത്ത നായകൻ പാറ്റ് കമ്മിൻസിന്റെ മികവ് മാത്രമാണ് ഹൈദരാബാദിന്റെ സ്കോർ നൂറ് കടത്തുവാൻ സഹായിച്ചത്. ഒരുപക്ഷെ ആ ഒരു പ്രകടനവും ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ നൂറിന് താഴെ ഒരു ദയനീയ സ്കോർ മാത്രമായി ഒതുങ്ങിയേനും ഒരുപക്ഷെ ഹൈദരാബാദിൻ്റേത്. പക്ഷേ പാറ്റ് കമ്മിൻസിന്റെ ആ ഒരു മികവ് കാരണമാണ് സ്കോർ നൂറ് കടന്നത്. എങ്കിലും ആ ഒരു മികവിന് പോലും കൊൽക്കത്തയുടെ മുമ്പിൽ ഹൈദരാബാദിന് പിടിച്ചു നിൽക്കാനായില്ല. ആ മികവിലും ഹൈദരാബാദിന് പിടിച്ചു നിൽക്കാനായില്ല. മാത്രമല്ല കൊൽക്കത്ത മികച്ച ഒരു വിജയമാണ് സ്വന്തമാക്കിയത്. അതും കേവലം രണ്ട് വിക്കറ്റ് മാത്രം നഷ്ടപ്പെട്ടു. അതാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. അതായത് മറുപടി ബാറ്റിംഗിൽ പിച്ച് ദുഷ്കരമാകും. രണ്ടാമത് ബാറ്റിംഗിന് ഇറങ്ങുന്ന ടീമിന് പിച്ച് ഒരിക്കലും സഹായകരമാവില്ല എന്നുള്ളത് നമ്മൾ രണ്ടാം ക്വാളിഫയറിൽ കണ്ടൊരു കാര്യമാണ്. രണ്ടാം ക്വാളിഫയറിൽ രാജസ്ഥാൻ പരാജയപ്പെടുന്നത് അത്തരത്തിലൊരു സാഹചര്യത്തിലാണ്. രണ്ടാം രണ്ടാം ബാറ്റിംഗ് രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന ടീമിന് പിച്ച് ദുഷ്കരമാകും, വേഗത്തിൽ റൺസ് സ്കോർ ചെയ്യാൻ സാധിക്കുന്നില്ല. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ് നമ്മൾ കണ്ടത്. മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ കൊൽക്കത്തയെ ഒരിക്കൽ പോലും ബാറ്റിംഗിൽ ഒരു സമ്മർദ്ദം ഉളവാക്കുന്ന ഒരു ബാറ്റിംഗ് പ്രകടനം കൊൽക്കത്തയുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. തുടക്കം മുതൽ ഒടുക്കം വരെ അവസാന പന്ത് വരെ അടിച്ച് തകർക്കുന്ന കൊൽക്കത്തയാണ് നമ്മൾ കണ്ടത്. നമുക്കറിയാം ഭുവനേശ്വർ കുമാറിന്റെ ഒരു ഓവറിൽ രണ്ട് സിക്സും ഒരു ഫോറും അടക്കം മികച്ചൊരു പ്രകടനം വെങ്കടേഷ് അയ്യർ കാഴ്ചവെച്ചു. അദ്ദേഹം ഒരു അതായത് നമ്മൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് I P L പറയാറുണ്ട്, I P L വെടിക്കെട്ട് ബാറ്റിങ്ങിന്റെ ഒരു കളമാണ്. എന്നാൽ അത് അക്ഷരാർത്ഥം തെളിയിക്കുന്ന ഒരു ഫൈനൽ ഫൈനൽ എന്ന് പറയാൻ പറ്റില്ല. ആ ഫൈനലിലെ രണ്ടാം പകുതി മാത്രം അത്തരത്തിലൊരു രണ്ടാം പകുതിയായിരുന്നു. അടിച്ചു തകർക്കുന്ന കൊൽക്കത്ത കേവലം പത്ത് ദശാംശം മൂന്ന് ഓവറിലാണ് അവർ ലക്ഷ്യം മറികടന്നത്. വെങ്കടേഷ് അയ്യർ വെടിക്കെട്ട് അർദ്ധ സെഞ്ചുറി എന്ന് തന്നെ നമുക്ക് വേണം പറയാൻ. കാരണം അദ്ദേഹം വെറും ഇരുപത്തിയാറ് പന്തുകളിൽ നിന്നാണ് അൻപത്തി രണ്ട് റൺസ് കുറിച്ചത്. വിജയ റണ്ണും നേടിയത് വെങ്കടേഷ് അയ്യരാണ്. മൂന്ന് ഫോറും, അദ്ദേഹത്തിന് ഇന്നിങ്സ് എടുത്ത് പറയുകയാണെങ്കിൽ അതിൽ മൂന്ന് ഫോറും നാല് അതായത് മൂന്ന് സിക്സും നാല് ബൗണ്ടറികളും ഉൾപ്പെടുന്നു. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് അദ്ദേഹം എത്രത്തോളം ആക്രമണത്തോടെയാണ് ഈ മത്സരത്തെ അതായത് നേരിട്ടത് എന്നുള്ളത്. മാത്രമല്ല മറുപടി ബാറ്റിംഗ് അതായത് മറുപടി ബാറ്റിംഗിൽ ഇറങ്ങുമ്പോൾ തന്നെ ഹൈദരാബാദ് ഒരുപക്ഷെ വിചാരിച്ചിട്ടുണ്ടായിരിക്കണം കൊൽക്കത്തയെ അവരെ ചെറിയൊരു സ്കോറിൽ കഴിഞ്ഞ മത്സരത്തിൽ രാജസ്ഥാനെ എങ്ങനെയാണോ ഒതുക്കിയത് ചെറിയ സ്കോറിൽ അതുപോലെ തന്നെ കൊൽക്കത്തയും ഒതുക്കാൻ സാധിക്കുമെന്നുള്ളൊരു നേരിയ പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നിരിക്കണം. പക്ഷേ കൊൽക്കത്തയുടെ ബാറ്റിംഗ് തുടങ്ങിയപ്പോൾ മുതൽ തന്നെ അവരുടെ ആ പ്രതീക്ഷ അസ്തമിച്ചു. ഇടയ്ക്ക് സുനിൽ നരേന്റെ വിക്കറ്റ് എടുക്കാൻ ആയത് മാത്രമാണ് ഹൈദരാബാദിനെ ആശ്വസിക്കാൻ ഒരു വകയുണ്ടായത്. അല്ലാത്ത പക്ഷം ഹൈദരാബാദ് അമ്പയെ പരാജയപ്പെട്ടു. ബാറ്റിങ്ങിലും ബോളിങ്ങിലും എല്ലായിടത്തും ഒരുപോലെ ഹൈദരാബാദ് പരാജയപ്പെടുന്നു. അതായത് ആദ്യ നമുക്കറിയാം ഇതിന്റെ തുടക്കത്തിൽ പ്ലേ ഓഫിന്റെ ആദ്യ മത്സരത്തിൽ കൊൽക്കത്തയും പോയിന്റ് ടേബിൾ ഒന്നും രണ്ടും സ്ഥാനങ്ങളിലാണ് കൊൽക്കത്തയും ഹൈദരാബാദും ഫിനിഷ് ചെയ്തത്. അതിൽ നിന്ന് ഈ ഇരു ടീമുകളും തമ്മിൽ കളിച്ച ആദ്യ ക്വാളിഫയറിൽ തോറ്റ് ഹൈദരാബാദ് രണ്ടാം ക്വാളിഫയറിന് യോഗ്യത നേടുകയായിരുന്നു. എന്നാൽ വിജയിച്ച കൊൽക്കത്ത നേരിട്ട് ഫൈനലിൽ പ്രവേശിക്കുകയായിരുന്നു. എന്നാൽ അവിടെ നിന്ന് രാജസ്ഥാനെയും പരാജയപ്പെടുത്തി, അതായത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെ പരാജയപ്പെടുത്തി വന്ന രാജസ്ഥാനെ അവിടെ വെച്ച് രണ്ടാം ക്വാളിഫയറിൽ പരാജയപ്പെടുത്തിയാണ് അതായത് സൺറൈസേഴ്സ് ഹൈദരാബാദ് ഫൈനലിലേക്ക് യോഗ്യത നേടുന്നത്. എന്നാൽ ഫൈനലിലെത്തിയപ്പോൾ വീണ്ടും തനിയാവർത്തനം തന്നെ ആയിരിക്കുകയാണ്. ആദ്യ ക്വാളിഫയറിന്റെ കൊൽക്കത്തയോട് പരാജയപ്പെട്ട് പുറത്താകും. നമുക്കറിയാം ഇതിനു മുമ്പ് ഇരു ടീമുകളും ഏറ്റുമുട്ടിയത് ഇരുപത്തിയേഴ് മത്സരങ്ങളാണ്. അതിൽ പത്ത് പതിനെട്ട് മത്സരങ്ങളും ജയിച്ചത് കൊൽക്കത്തയായിരുന്നു. എട്ട് ഒമ്പത് മത്സരങ്ങളിൽ മാത്രമാണ് സൺറൈസേഴ്സിന് ജയിക്കാനായത്. എന്നാൽ ഇപ്പോൾ ഇത് ഇരുപത്തിയെട്ട് മത്സരങ്ങളിൽ നിന്ന് അതായത് പത്തൊൻപത് മത്സരങ്ങളും കൊൽക്കത്ത ജയിക്കുന്ന ഒരു സാഹചര്യമാകുന്നു. എട്ട് മത്സരങ്ങൾ ഒമ്പത് മത്സരങ്ങൾ മാത്രം സൺറൈസേഴ്സ് ജയിക്കുന്ന ഒരവസ്ഥയിലേക്ക് കൂപ്പുകുത്തിയിരിക്കുന്നു. എന്തായാലും I P എല്ലിലെ പതിനേഴാം സീസണ് ഈ ഒരു കൊൽക്കത്തയുടെ കിരീടത്തോടു കൂടി ഇവിടെ അവസാനമാവുകയാണ്. കൊൽക്കത്ത പതിനേഴാം I P L സീസണിന്റെ കിരീടം ചൂടിയിരിക്കുകയാണ്. കൊൽക്കത്തയാണ് ഇനി പുതിയ I P എല്ലിന്റെ കിരീട രാജാക്കന്മാർ. വിഷ്ണു.
ശരത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ I P L പ്രേമികളുടെ ആകാംക്ഷയ്ക്കാണ് തിരശീല വീണിരിക്കുന്നത്. കൊൽക്കത്തയുടെ ഒരു വിജയം അത്രത്തോളം വലുതാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഹൈദരാബാദ് ഈ ഒരു ഫൈനലിൽ ആദ്യം മുതൽക്ക് തന്നെ ഒരു ബാറ്റിംഗ് തകർച്ച ഉണ്ടായത് തന്നെയാണ് ഒരു തിരിച്ചടിയായത്. എന്നിരുന്നാൽ കൂടിയും കൊൽക്കത്തയുടെ ഈ ഒരു വിജയത്തിലേക്ക് വരുമ്പോൾ ഒരു വിജയത്തിനേക്കാൾ അപ്പുറം ഒരു റെക്കോർഡുകൾ കൂടിയല്ലേ ഇത്തവണ കൊൽക്കത്തയ്ക്ക് ഒരു വിജയമധുരമായി ഉള്ളത്.
തീർച്ചയായും വിഷ്ണു, നമ്മൾ I P L ഉടനീളം പരിശോധിക്കുകയാണെങ്കിൽ നിരവധി അനവധി റെക്കോർഡുകൾ മറികടന്നുകൊണ്ട്, അതായത് തകർത്തുകൊണ്ടാണ് കൊൽക്കത്തയുടെ ഈ ഫൈനൽ പ്രവേശനം തന്നെ. കാരണം കൊൽക്കത്ത മികച്ച പ്രകടനമാണ് ടൂർണമെന്റിൽ ഉടനീളം കാഴ്ചവെച്ചത്. നമുക്ക് അവരുടെ പോയിന്റ് ടേബിൾ പരിശോധിക്കുകയാണെങ്കിൽ അവർ ഈ I P എല്ലിലെ പതിനാല് മത്സരങ്ങളിൽ നിന്ന് ഒൻപത് വിജയവും മൂന്ന് പരാജയവും അടങ്ങുന്നതാണ് അവരുടെ ഒരു I P L list എന്ന് പറയുന്നത്. ഒരു മത്സരം അവർക്ക് മഴ മൂലം മുടങ്ങി, അതൊഴിച്ചു കഴിഞ്ഞാൽ ഒൻപത് വിജയങ്ങളാണ് പതിനാല് മത്സരങ്ങളിൽ നിന്ന് കൊൽക്കത്ത സ്വന്തമാക്കിയത്. അങ്ങനെ ഇരുപത് പോയിന്റുമായാണ് കൊൽക്കത്ത ഫൈനലിലേക്ക് പ്രവേശിക്കുന്നത്, അതായത് പ്ലേ ഓഫിലേക്ക് പ്രവേശിക്കുന്നു. അവിടെ നിന്നും ഹൈദരാബാദിനെ നേരിട്ട കൊൽക്കത്ത ഹൈദരാബാദിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഫൈനലിലേക്കും പ്രവേശിക്കുന്നത്. പക്ഷേ ഹൈദരാബാദ് അങ്ങനെയല്ല. ഹൈദരാബാദ് ഇതുപോലെ തന്നെ പതിനാല് മത്സരങ്ങളിൽ നിന്ന് അത്രത്തോളം വിജയം ഹൈദരാബാദിന് സ്വന്തമാക്കാൻ സാധിച്ചില്ല. അത് അവർ എട്ട്, അതായത് കൊൽക്കത്ത ഒൻപത് വിജയമാണ് നേടിയതെങ്കിൽ ഹൈദരാബാദിന് എട്ട് വിജയങ്ങളും അഞ്ച് പരാജയങ്ങളും രുചിക്കേണ്ട അവസ്ഥ വന്നു. കാരണം ഹൈദരാബാദിന് ഇടയ്ക്ക് ചില മത്സരങ്ങൾ പരാജയപ്പെടേണ്ട ഒരു സാഹചര്യം വന്നു. അത്തരത്തിൽ അവർ പതിനേഴ് പോയിന്റുമായാണ് അവർ രണ്ടാം സ്ഥാനത്തേക്ക് യോഗ്യത നേടുന്നത്. കാരണം നമുക്കറിയാം, I P L തുടങ്ങുന്ന ഒരു സമയത്ത് രാജസ്ഥാനും കൊൽക്കത്തയുമാണ് പോയിന്റ് പട്ടികയിൽ ഒന്നും രണ്ടും സ്ഥാനങ്ങൾക്ക് വേണ്ടി മത്സരിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇടയ്ക്ക് വെച്ച് ഹൈദരാബാദ് മികച്ചൊരു പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടാണ് അവസാന ലാപ്പിൽ രണ്ടാം സ്ഥാനത്തേക്ക് ഉയരുന്നത്. ഇത്തരത്തിൽ ഒന്നും രണ്ടും സ്ഥാനക്കാരായ ഈ ഇരു ടീമുകളും നമുക്കറിയാം, ടൂർണമെന്റിലുടനീളം ഈ ഒന്നും രണ്ടും സ്ഥാനക്കാരായ ടീമുകളുടെ പ്രകടനം പരിശോധിച്ചാൽ ഈ ഇരു ടീമുകളും I P എല്ലിലെ ഏറ്റവും ഉയർന്ന സ്കോറുകൾ സ്വന്തമാക്കിയ രണ്ട് ടീമുകളാണ് കൊൽക്കത്തയും അതുപോലെ തന്നെ ഹൈദരാബാദ്. നമുക്കിപ്പോൾ കൊൽക്കത്ത റെക്കോർഡുകൾ മറികടന്നു എന്ന് പറയുമ്പോൾ പോലും ഈ I P എല്ലിലെ തന്നെ ഏറ്റവും ഉയർന്ന സ്കോർ എന്ന് പറയുന്നത് ഇപ്പോഴും ഹൈദരാബാദിന്റെ പക്കലാണ്. അത് ഈ ഒരു സീസണിലാണ് ഹൈദരാബാദ് ആ ഒരു റെക്കോർഡ് സ്വന്തമാക്കുന്നത്. എന്നാൽ ആ റെക്കോർഡിനൊപ്പം എത്താൻ കൊൽക്കത്തയ്ക്ക് സാധിച്ചിരുന്നു. കൊൽക്കത്തയും ഏതാണ്ട് അത് ആ റെക്കോർഡിനൊപ്പം എത്തിയിരുന്നു. പക്ഷേ ഹൈദരാബാദിന് ആ റെക്കോർഡ് മറികടക്കുവാൻ സാധിച്ചില്ല. പക്ഷേ എന്നിരുന്നാൽ തന്നെയും കൊൽക്കത്തയുടെ ഈ കിരീട നേട്ടം അതൊരു മികച്ച വിജയവും മികച്ച ഒരു റെക്കോർഡും തന്നെയാണ്. മൂന്നാം കിരീടമാണ് അവർ സ്വന്തമാക്കുന്നത് രണ്ടായിരത്തി പതിനാലിന് ശേഷം, അതായത് കേവലം പത്ത് വർഷങ്ങൾക്ക് ശേഷം, അതായത് പത്താമത്തെ വർഷമാണ് അവർ തങ്ങളുടെ മൂന്നാം കിരീടം സ്വന്തമാക്കുന്ന സ്വന്തമാക്കുന്നത് എന്നുള്ളൊരു പ്രത്യേകത കൊണ്ട് ഈ ഒരു I P എല്ലിന്. അത് മാത്രമല്ല, അന്ന് അവരുടെ ടീമിൽ ക്യാപ്റ്റനായി നായകനായി ഉണ്ടായിരുന്ന ഗൗതം ഗംഭീർ ഇന്ന് കൊൽക്കത്തയുടെ നിരയിൽ മെന്ററായി ടീമിന്റെ മുഖ്യ ഉപദേഷ്ടാവായി ഉണ്ട് എന്നുള്ളത് മറ്റൊരു സവിശേഷതയാണ്. നമുക്കറിയാം, ഇതിൽ സുനിൽ നരൈന്റെ അടക്കം ബാറ്റിംഗ് വലിയ ചർച്ചാ വിഷയമായ കാര്യമാണ്. നമുക്കറിയാം, ഗൗതം ഗംഭീറിന്റെ നായകത്വത്തിൽ അന്ന് കൊൽക്കത്ത കിരീടം ചൂടിയ സമയത്തെല്ലാം സുനിൽ നരൈൻ ഓപ്പണിംഗ് വിക്കറ്റിൽ ഇറങ്ങിയിരുന്നു. എന്നാൽ അതിനുശേഷം സുനിൽ നരൈനെ വേണ്ട വിധത്തിൽ ബാറ്റിംഗിൽ ഉപയോഗപ്പെടുത്താൻ കൊൽക്കത്തയ്ക്ക് സാധിച്ചിരുന്നില്ല. എന്നാൽ ഈ ഒരു I P എല്ലിലേക്ക് വരുമ്പോൾ ശ്രേയസ് അയ്യരുടെ നായകത്വത്തിൽ ഇറങ്ങിയ കൊൽക്കത്ത സുനിൽ നരൈനെ വീണ്ടും സുനിൽ നരൈന് വീണ്ടും ഓപ്പണിംഗ് സ്ഥാനം നൽകുന്നു. അത് സുനിൽ നരൈൻ വ്യക്തമായി തന്നെ ഉപയോഗപ്പെടുത്തിയെന്ന് നമുക്ക് മനസ്സിലാവും. കാരണം അദ്ദേഹം ഈ I P L ഈ ഫൈനൽ ഉൾപ്പെടെ ഇരുന്നൂ നാനൂറ്റി എൺപത്തി ആ നാനൂറ്റി എൺപത്തി എട്ട് റൺസാണ് അദ്ദേഹം സ്കോർ ചെയ്തത്. നമുക്കറിയാം അദ്ദേഹം ഒരു ബോളറാണ്, അദ്ദേഹം ഒരു ഓൾറൗണ്ടർ നമുക്ക് പറയാനാകില്ല, അദ്ദേഹം ഒരു ബോളറാണ്. അദ്ദേഹത്തിനെ ഓൾറൗണ്ടർ ആക്കിയത് തന്നെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് എന്ന് പറയുന്ന ടീമാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പ്രകടനം, അദ്ദേഹത്തിനെ ഓപ്പണിലേക്ക് ഓപ്പണിംഗ് ബാറ്റിംഗിലേക്ക് കൊണ്ടുവന്ന ആ ഒരു തീരുമാനം, അതെല്ലാം ഒരുപക്ഷെ മെന്റർ എന്ന നിലയിൽ, അതായത് മുഖ്യ ഉപദേഷ്ടാവ് എന്ന നിലയിൽ ഗൗതം ഗംഭീറിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു മികച്ച കരുനീക്കമാണ്. എന്തു തന്നെയായാലും I P എല്ലിലെ പതിനേഴാം പതിനേഴാം സീസണിന്റെ കിരീടം കൊൽക്കത്ത സ്വന്തമായിരിക്കും സ്വന്തമാക്കിയിരിക്കുന്നു. അവരുടെ മൂന്നാം I P L കിരീടം കൂടിയാണിത്. വിഷ്ണു.
എസ് I P L ആവേശത്തിൽ കലാശപ്പോരിൽ കൊൽക്കത്ത വിജയിച്ചിരിക്കുകയാണ്. മൂന്നാം കിരീടമാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഒപ്പം തന്നെ ഫൈനലിൽ ഹൈദരാബാദിനെ എട്ട് വിക്കറ്റുകൾക്ക് തകർത്താണ് കൊൽക്കത്ത ഈ ഒരു വിജയം സ്വന്തമാക്കുന്നത്. ഹൈദരാബാദ് ഉയർത്തിയ നൂറ്റി പതിനാല് റൺസ് വിജയലക്ഷ്യം ഒൻപത് ഓവറോളം ബാക്കി നിൽക്കെയാണ് കൊൽക്കത്ത മറികടന്നത്.